സിജുഭായ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരാനായിട്ടുണ്ട്. ഇനി ഒരു മാസം ഇല്ല, ജസ്റ്റ് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. മൂന്ന് ഇൻഡസ്ട്രി ഹിറ്റ് ഒക്കെ സംഭവിച്ചു അതിൻ്റെ ഇടയിൽ. എത്ര പറയാൻ പറ്റത്തില്ല.
മൂ- മൂന്ന് ഇൻഡസ്ട്രീസ് എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. thudarum ഓക്കെ, lokahയും ഓക്കെയാണ്.
ഓക്കെ, അപ്പൊ empuraan ഇൻഡസ്ട്രി ഹിറ്റ് ആണെന്ന് പറയുന്നത്
അതിനെ നമ്മൾ ഹിറ്റ് എന്ന് പറയാൻ പോലും പറ്റുന്നില്ല. കാരണം അതിൻ്റെ ബഡ്ജറ്റ് പറഞ്ഞത് ഗോകുലം ഗോപാലനാണ്.
ഉം. ഉം. ഉം, ഉം.
നൂറ്റി എൺപത് കോടി രൂപ ബഡ്ജറ്റ് വന്നു.
ഉം.
അപ്പോൾ ആ സിനിമ ഒരു ഹിറ്റ് എന്നങ്ങനെ പറയാൻ പറ്റുമോ?
ഉം.
കേരളത്തിൽ നിന്ന് കിട്ടിയ ഷെയർ ഏകദേശം മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് കോടി രൂപയാണ്.
ഉം.
നൂറ്റി എൺപത് കോടിക്കകത്ത് മുപ്പത്തെട്ട് കോടി രൂപയോളം, നാൽപ്പത് കോടി കൂട്ടിക്കും, നാൽപ്പത് കോടി രൂപയോളം ഷെയർ വന്നു.
ഉം. ഉം.
അന്നേരം നൂറ്റി നാൽപ്പത് കോടി രൂപ ബാലൻസ് കിടക്കുകയാണ്.
ഉം.
ആ കളക്ഷൻ അതിൻ്റെ ഓവർസീസ് റൈറ്റൊക്കെ പോയ വിറ്റ് പോയതാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഇൻകം അവർക്ക് വന്നിട്ടില്ല.
പക്ഷെ ബൈ ഉം.
ഗ്രോസ് കളക്ഷൻ ഓക്കെയാണ്. ഗ്രോസ് നല്ല നല്ല ഗ്രോസ് കളക്ഷൻ വന്നു.
ഉം.
വേൾഡ് വൈഡ് കളക്ഷൻ നല്ല കളക്ഷനും വന്നതാണ്.
ഉം. ഉം. ഉം.
ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അറുപതിന് മേളിൽ പോയെന്ന് പറഞ്ഞു.
ഉം. ഉം.
ശരി, അത് ഓക്കെ.
ഉം.
പക്ഷെ അതിനെ നമ്മളൊരു ഹിറ്റ് എന്നെങ്ങനെ പറയും? സിനിമയെ സാമ്പത്തികമായിട്ട് നഷ്ടമായ സിനിമയാണ്.
ഉം. സിജുഭായ്, ഈ വർഷം നൂറോളം സിനിമകൾ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. അതിൽ എത്ര സിനിമക്കാ തിയേറ്ററിൽ തിയേറ്റർ കളക്ഷനിലൂടെ വിജയിക്കാൻ പറ്റി?
മലയാള സിനിമ ഈ വർഷം റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ ഈ പതിനൊന്ന് മാസം കൊണ്ട് പന്ത്രണ്ട് സിനിമകളാണ് തിയേറ്റർ കേരളത്തിൽ നിന്ന് തന്നെ ലാഭം നേടിയ സിനിമ, അതായത് ഹിറ്റ് എന്ന് പറയാൻ സിനിമകളാണ്.
ഉം. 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 ഉം.
അതിൽ ഒന്നാമത്തതാണ് ആദ്യത്തെ ആദ്യ ചിത്രമാണ് rekhachithram.
ഏകദേശം.
കാവ്യ ഫിലിംസിൻ്റെ rekhachithram Asif Ali സിനിമയായിരുന്നു.
ഉം. ഉം.
ഒരു നല്ല സിനിമ, ഒരു ക്ലാസ് സിനിമ തന്നെയായിരുന്നു അത്.
ഉം.
അത് ബ്ലോക്ക് ബസ്റ്റർ ബ്ലോക്ക് ബസ്റ്റർ വിജയമായിരുന്നു.
ഇത് അറുപത് കോടിയോളം വന്നല്ലോ മുകളിൽ പോ ആ.
അറുപത് അമ്പത് കോടിക്ക് മുകളിൽ അങ്ങനെ കണക്കൂടി അറുപത് കോടിക്ക് മുകളിൽ വന്നു.
ഉം.
അത് അത് കഴിഞ്ഞിറങ്ങിയത് officeronduty, കുഞ്ചാക്കോച്ചൻ്റെ, അതും ഗംഭീര സിനിമയായിരുന്നു.
ആ. ഉം. ഉം. ഉം.
അതിന് പക്ഷേ അത്ര ആ തുടക്കം കിട്ടിയൊരു കളക്ഷൻ പിന്നീട് നിലനിർത്തിയില്ല. എങ്കിലും അമ്പത് കോടി ക്ലബിൽ വന്ന സിനിമയാണ് വേൾഡ് വൈഡ് കളക്ഷൻ.
ഉം. ഉം. സിനിമയാണ്. ആ. ആ.
പിന്നെ വന്നേക്കുന്നത് ആലപ്പുഴ ജിംഖാന, ബസൂക്കയാണ് കൂടെ റിലീസ് ചെയ്തത്.
ഉം. ഉം.
പക്ഷേ അത് നല്ല വിജയമായിരുന്നു. അതും അപ്പോൾ അമ്പത് കോടിക്ക് മുകളിൽ ഗ്രോസ് വന്നു.
ഉം. ഉം.
പിന്നെ അടുത്ത സിനിമയാണ് ചരിത്ര വിജയം നേടിയ thudarum.
thudarum.
അത് കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് നൂറ് കോടി കളക്ഷൻ കേരളത്തിൽ നിന്ന്.
ഉം. ഉം.
അത് ലാലേട്ടൻ്റെ സ്റ്റാർ പവർ തന്നെ കാണിക്കുന്നത്.
ഉം.
കേരളത്തിൽ നിന്നാണ് നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ വന്നത്.
ഉം.
പക്ഷെ അത് അതൊരിക്കലും തകർക്കപ്പെടുമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്കില്ലായിരുന്നു.
ഉം.
ഇനിയൊരു സിനിമ അത്രത്തോളം ജനപിന്തുണയോടുകൂടി ഹിറ്റാകും എന്നുള്ളൊരു പ്രതീക്ഷ ഇല്ലാതിരിക്കുന്ന സമയത്താണ് അതിന് ആ കാര്യം പിന്നെ നമുക്ക് പറയാം.
ഉം.
അപ്പം ഈ thudarum ഇൻഡസ്ട്രി ഹിറ്റടിച്ചു.
ഉം. ഉം.
അതുപോലെ തന്നെ ഇരുന്നൂറ് കോടി ക്ലബ്ബ് കടന്നു.
ഉം. ഉം.
നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സിന് തൊട്ട് താഴെ കളക്ഷൻ വന്നു.
ഉം. ഏ- ഏപ്രിൽ മാസമാണ് റിലീസ് ആയത് പടം.
ഇരുന്നൂറ്റി മുപ്പതിന് മുകളിൽ, ആ അതെ, ഇരുന്നൂറ്റി മുപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ വന്നു.
ഉം. ഉം.
thudarum cinema ഇറങ്ങിയതിന് ശേഷം വന്നതാണ് prince and family.
ആ, രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇറങ്ങിയത് prince and Family.
അത് ദിലീപിൻ്റെ ഒരു ആശ്വാസമായിരുന്നു ദിലീപിന്, ഒരു ഹിറ്റായി.
ഉം. ഉം.
ആ അത് അത് ആ ഫാമിലി നല്ല രീതിയിൽ കയറി.
ഹിറ്റായി തിയേറ്റർ തന്നെ ഹിറ്റായി.
അമ്പത് ദിവസത്തിന് മേളിൽ അമ്പത് ദിവസത്തോളം തിയേറ്റർ തിയേറ്റർ റണ്ണും കിട്ടി.
ആ ഉം. ഉം.
നല്ല ഒരു ഭേദപ്പെട്ട കളക്ഷൻ വന്ന സിനിമയാണ്.
മുപ്പത് കോടിക്ക് മേലെ കളക്ഷൻ വന്നു.
ആ പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് വന്നത്. അത് കഴിഞ്ഞ് വന്നേക്കുന്നത് പടക്കളം.
പടക്കളം.
അത് ഭേദപ്പെട്ട വിജയമായിരുന്നു.
ഉം.
അത് മഹാവിജയം എന്ന് പറയാനൊക്കത്തില്ല, ഭേദപ്പെട്ട കളക്ഷനും വന്നു.
ഉം.
നല്ല രീതി അത് മാർക്കറ്റ് അവർ മാർക്കറ്റ് ചെയ്തു.
ഉം.
അതുകൊണ്ടാണ് സിനിമ നല്ല വിജയം ഉണ്ടായത്.
ഉം. ഉം. ഉം.
അതിനുശേഷം വന്നതാണ് സുമതി വളവ്.
സുമതിയോളം. സുമതി.
സുമതി വളവ് ഒരു അപ്രതീക്ഷിത വിജയമാണ്. കാരണം ഇറങ്ങിയ സമയത്ത് തന്നെ നെഗറ്റീവാണ് റിപ്പോർട്ട് വന്നത്.
ഉം. ആ ആ ആ.
മിക്സഡ് റിവ്യൂ അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് തന്നെ ഒരുപാട് ഇപ്പോൾ തിരക്കഥയിലെ പോരായ്മ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിമർശനങ്ങളൊക്കെ ഉണ്ടായി.
ഉം. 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 എനിക്ക് തോന്നുന്നു ആ സമയത്ത് വേറെ സിനിമകൾ ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു പോയൊരു സിനിമ.
അതെനിക്കത് ഓൺലൈൻ ആ അതായത് ഈ റിവ്യൂ പറഞ്ഞവരെല്ലാം നെഗറ്റീവ് പറഞ്ഞ സിനിമയാണ്.
ഉം.
പക്ഷേ എത്രയൊക്കെ നെഗറ്റീവ് പറഞ്ഞ് ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടും ആ സിനിമയ്ക്ക് അഞ്ചാഴ്ച ഫ്രീ റൺ കിട്ടി. വേറൊരു സിനിമയും ഇല്ലാതെ പോയി.
ഉം.
അങ്ങനെ വന്നപ്പോൾ സിനിമ കേരളത്തിൽ നിന്ന് തന്നെ ഇരുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ വന്നു.
ഉം. ഉം.
അത് വേൾഡ് വൈഡ് ഇരുപത്തഞ്ച് മുപ്പത് ആ റേഞ്ച് കളക്ഷൻ വന്നിട്ടുണ്ട്. അത് ഹിറ്റാണ് ആ സിനിമ.
ഉം. ഉം.
അത് അഭിലാഷ് പിള്ളയുടെ ഒരു മിടുക്കനാണ്.
ഉം.
അഭിലാഷ് പിള്ള അതിൻ്റെ തിരക്കഥാകൃത്ത് എന്ന ലെവലിൽ മാത്രമല്ല, അതിൻ്റെ എല്ലാ കാര്യങ്ങളും മാർക്കറ്റിങ്ങിലായാലും തിയേറ്റർ വിസിറ്റിലും എല്ലാം പുള്ളിയുടെ ശ്രദ്ധ വന്നു.
ഉം. ഉം.
അതുകൊണ്ടാണ് ആ സിനിമ തിരക്കഥ.
അഭിലാഷ് പിള്ള അതിന്റെ തിരക്കഥാകൃത്തല്ലേ?
അത് അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം കൈകാര്യം ചെയ്തത് രീതിയാണ് ഈ സിനിമയെ ഇത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോയത്.
ഉം. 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 ഉം.
പിന്നെ വന്നേക്കുന്നത് ചരിത്ര വിജയം ലോക.
ഉവ്വ.
അതായത് thudarum സിനിമയുടെ കേരള ഗ്രോസ് ഉടനൊന്നും ഒരു സിനിമയും മറികടക്കില്ല എന്ന് വിചാരിക്കുമ്പോഴാണ് lokah release ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
ഫസ്റ്റ് ഡേ മാത്രമാണ് കളക്ഷൻ ഡിമ്മായത്.
ഓ.
അത്ര വലിയ കളക്ഷൻ വന്നില്ല, രണ്ട് കോടിക്കടുത്ത് മാത്രം.
ആ.
പക്ഷേ
ഞാൻ- ഞാൻ ഹൃദയപൂർവ്വത്തിന്റെ കൂടെ തന്നെ ആയിരുന്നല്ലേ റിലീസ്?
ആ ഹൃദയപൂർവ്വത്തിനെക്കാട്ടിലും കളക്ഷൻ ഒരുപാട് കുറവായിരുന്നു.
ഉം.
പിന്നീട് അങ്ങോട്ട് നമ്മൾ കണ്ടത് അത്ഭുതങ്ങളാണ് ഓരോ ദിവസവും. ആ ഒരു പോക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേന് നൂറ് കോടി, നൂറ്റമ്പത്, വേൾഡ് വൈഡ് ഇരുന്നൂറ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഇതിനകത്ത് ഒതുങ്ങുമെന്ന് വിചാരിച്ചെങ്കിലും ഒരു പ്രശ്നമില്ലാതെ പോവുക.
ഉം. ഉം.
പിന്നെ അത് thudarum സിനിമയുടെ റെക്കോർഡ് തൊണ്ണൂറ്, നൂറ്, നൂറ്റി പതിനെട്ടൊന്നും കഴിഞ്ഞ് ഇപ്പം നൂറ്റി ഇരുപത്തി രണ്ട് കോടി രൂപയോളമാണ് ഈ ഇപ്പോൾ തൊണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ദിവസമായി.
ഉം. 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 കേരളത്തിൽ നിന്ന് മാത്രം നേടിയ.
ആ കേരളത്തിൽ മാത്രം നൂറ്റി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കോടി രൂപയോളം ഗ്രോസ് വന്നു.
വേൾഡ് വൈഡിക്ക്
വേൾഡ് വൈഡ് മുന്നൂറിന് മുകളിൽ വന്നു, മുന്നൂറ്റി ആ ആ അത്രയും വരുന്നുണ്ട്.
മുന്നൂറ്റി മൂന്ന് അത്രയും വന്നിട്ടുണ്ട്.
പിന്നെ അതിനുശേഷം വന്നത് അതിൻ്റെ കൂടെ ഇറങ്ങി ഹൃദയപൂർവ്വം.
ഉം.
അതൊരു മിക്സഡ് റിവ്യൂ ആണ് വന്നതെങ്കിൽ തന്നെയും ആ ഓണത്തിൻ്റെ പത്ത് ദിവസത്തെ ഒരു ആനുകൂല്യം ആ സിനിമയ്ക്ക് ലഭിച്ചു.
ഉം. ഉം. ഉം.
ഫാമിലി ഇടിച്ചു കയറിയ സിനിമയാണ്.
ഉം. ഉം.
അത് ഏകദേശം എഴുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ വന്നു.
ഉം.
അതും ഹിറ്റാണ്. പിന്നെ അത് അതിന് ശേഷം വന്നതാണ് പെറ്റ് ഡിറ്റക്റ്റീവ്. എനിക്കത് അതെനിക്കത്ര തൃപ്തിയുള്ള സിനിമയൊന്നുമല്ല.
ഹിറ്റാണോ? ആ, ബഡ്ജറ്റ് വൈസ് നോക്കുന്ന സമയത്ത് അങ്ങനെ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
പിന്നെ ആ ബഡ്ജറ്റ് വൈസ് മാത്രമല്ല, കുട്ടികൾക്ക് ഫാമിലി കയറി, അതുകൊണ്ട് ഭേദപ്പെട്ട വിജയം എന്ന് പറയാം.
ഉം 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 ഉം
പരാജയമല്ല സിനിമ, അതൊരു വിജയ ചിത്രമാണ്. അതിനുശേഷം വന്നതാണ് പ്രണവ് മോഹൻലാലിൻ്റെ
ഓ ഡി എസ് സിയുടെ.
അത് നല്ല വിജയമാണ്. പക്ഷെ എന്ന് വെച്ചാൽ വേറെ കാര്യമുണ്ട്, രാഹുൽ സദാശിവൻ്റെ ഭൂതകാലത്തിനോ ഭ്രമയുഗത്തിനോ ഉണ്ടായ ഒരു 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 സുഖം ആ സിനിമയ്ക്ക് ലഭിച്ചില്ല.
ഉം ലഭിച്ചത്.
സ്ക്രിപ്റ്റിൻ്റെ ഒക്കെ പോരായ്മയും മൊത്തത്തിൽ ആ സിനിമ ഒരു തട്ടിക്കൂട്ട് സിനിമ പോലെ എനിക്ക് തോന്നിയത്.
ഉം പക്ഷെ കളക്ഷൻ.
അത്ര ആ കുഴപ്പമില്ല, എന്നാലും ഗംഭീരമായിട്ട് മേക്ക് ചെയ്തു, ബി ജി എമ്മും എല്ലാം ഗംഭീരമാണ്.
ഉം ഉം
പക്ഷെ നല്ല സിനിമയെന്ന് പറയുമ്പോഴും ഭൂതകാലവും ഭ്രമയുഗവും ഉണ്ടാക്കിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയില്ല.
ഉം ഉം കളക്ഷൻ കളക്ഷൻ ആ ആ ആ
കള കളക്ഷൻ കളക്ഷൻ അല്ല നോക്കുന്നത്, കളക്ഷൻ അല്ല നോക്കുന്നത് നമ്മൾ. പിന്നെ അതിനുശേഷം വന്ന ഇപ്പം ഏറ്റവും അവസാനം ഇറങ്ങിയ Echo, അത് ഓക്കെയാണ്.
eko. ആ
അത്
പക്ഷെ അതിനും വിചാരിച്ച ഒരു കളക്ഷന് എത്തി.
ആ അതൊരു ഗംഭീര സിനിമയാണ്. എനിക്ക് തോന്നുന്നു ഈ ഈ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും നല്ല സ്ക്രിപ്റ്റ് കിഷ്കിന്ധാ കാണ്ഡമായിരുന്നു.
ആ ആ ആ ആ ഉം
എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയാണ്. ഈ വർഷം അത് എക്കോയിലാണ്. എക്കോയിൽ ഗംഭീര തിരക്കഥയായിരുന്നു, സംവിധാനവും എല്ലാം ഒന്നിനൊന്ന് മെച്ചം വന്നു.
ഉം
പക്ഷേ ഒരു ഡെയിലി ഒരു ഈ ഞായറാഴ്ച മാത്രമാണ് ഈ സിനിമയ്ക്ക് രണ്ടു കോടി കിട്ടുന്നത്.
ഉം ഉം ഉം
അല്ലാതെ അല്ലാത്ത ദിവസങ്ങളൊന്നും ഒരു ഒന്നര, ഒന്നേകാല്, ഒന്ന് ഒന്ന് ഒന്നേ മുക്കാൽ ഈ റേഞ്ച് അല്ലാതെ ഒരു വമ്പൻ കളക്ഷൻ ലഭിച്ചില്ല.
ഉം ഉം ഉം
ഒരു മൂന്ന് കോടി രൂപ കളക്ഷൻ ഒരിക്കലും വന്നിട്ടില്ല.
ഉം ഉം
അപ്പം എന്ന് വെച്ചാൽ ഈ സിനിമ ആ സിനിമയ്ക്ക് ലഭിക്കേണ്ട ഒരു കളക്ഷൻ അല്ല ലഭിച്ചത്.
ഉം ഉം
കാരണം പബ്ലിസിറ്റിയുടെ അഭാവമുണ്ട്, വലിയ മാർക്കറ്റിംഗ് ഒന്നുമില്ല പടം ഇറങ്ങിയത്.
ഉം ഉം
എന്നിരുന്നാലും ഒരു ഇരുപത് കോടിക്ക് മുകളിൽ ഇപ്പം കേരള ഗ്രോസ് വന്നിട്ടുണ്ട്.
ഓ
പടം സൂപ്പർ ഹിറ്റാണ്.
അപ്പൊ സിജുഭായ്, ഇപ്പൊ പന്ത്രണ്ട് സിനിമകൾ വിജയിച്ചത് നമ്മൾ പറഞ്ഞ്, അപ്പൊ ഇതിലൊരു മമ്മൂക്ക സിനിമ വന്നിട്ടില്ല.
മമ്മൂക്ക സിനിമ വന്നിട്ടില്ല, ഓ ശരിയാണ്.
ആ
അതുകൊണ്ടാണല്ലോ മമ്മൂക്ക ആരാധകർക്ക് വേണ്ടി വളരെ പെട്ടെന്ന് Kalamkaval റിലീസ് ചെയ്യുന്നത്.
ഉം ആ ഹിറ്റായിരിക്കും.
Kalamkaval സൂപ്പർ ഹിറ്റായിരിക്കും, ഉറപ്പാണത്.
ആ ആ. ഈ വർഷം എനിക്ക് തോന്നുന്നു ഇനി വരാനുള്ള സിനിമകൾ ആ, Kalamkaval വിജയിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ക്രിസ്തുമസ് സിനിമകൾ എന്താ പാട്?
എനിക്ക് എല്ലാ സിനിമയും പ്രതീക്ഷയാണ്. ഇപ്പം bhabhaba ആണെങ്കിലും അത് കഴിഞ്ഞ് മറ്റേ sarvammaya, അതെല്ലാം എല്ലാ സിനിമയും വിജയിക്കും എന്നുള്ള പ്രതീക്ഷയാണ്.
ആ ആ ഉം ആ ഉം Kalamkaval ഒരു നയൻറ്റി ഫൈവ് പെർസെന്റേജ് വിജയിക്കാൻ സാധ്യത ഉണ്ടല്ലേ?
ജയിക്കട്ടെ. അല്ല, നയൻറ്റി ഞാൻ നൂറ് ശതമാനം വിജയിക്കാൻ സാധ്യതയാണ്.
നൂറ് ശതമാനം വിജയിക്കാൻ സാധ്യത അല്ലേ?
ആദ്യത്തെ രണ്ട് ഷോ കഴിയുമ്പോഴത്തേനും കാര്യങ്ങളൊക്കെ മാറി മാറി.
മാറി മാറി.
വെള്ളിയാഴ്ച മോർണിംഗ് ഷോയും നൂൺ ഷോയും കഴിഞ്ഞ് മാറ്റിനി പോലും നിങ്ങൾ നോക്കിക്കോണം, പടം കയറുന്ന കയറ്റം നോക്കിക്കോണം.
ആ ഉം
പിന്നെ അഡീഷണൽ സ്ക്രീനുകളായി, തേർഡ് ഷോ ആയി, സ്പെഷ്യൽ ഷോ എല്ലാം വന്ന് പടം സൂപ്പർ ഹിറ്റ് ആയിരിക്കുന്ന ഉറപ്പാണ്.
ആ ഉം ആ അപ്പൊ ഈ വർഷത്തെ സ്റ്റാർ ഓഫ് the year ലാലേട്ടൻ തന്നെ അല്ലേ?
മൂന്ന് സിനിമകളുണ്ടായിരുന്നു.
അതെ.
Thudarum ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചു. പക്ഷേ അത് ആയുസ് ഉണ്ടായില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഉം
അത് അതിനുശേഷം വന്ന് ഹൃദയപൂർവ്വം വിജയിച്ചു.
ഉം
പക്ഷെ ആദ്യം അതിന് മുമ്പ് ഇറങ്ങിയ empuraan മാത്രമാണ് ക്ഷീണം ഉണ്ടായത്. കാരണം അതുകൊണ്ട്
ബഡ്ജറ്റ് വൈസ് ക്ഷീണമായതാണല്ലേ സിനിമ?
ബഡ്ജറ്റ് ബഡ്ജറ്റ് കൂടിപ്പോയതാണ്. നൂറ്റി എൺപത് കോടിയോളം രൂപ ബഡ്ജറ്റ് എന്ന് ഗോകുലം ഗോപാലൻ തന്നെയാണ് പറഞ്ഞേക്കുന്നത്.
ഉം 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 ഉം
പൃഥ്വിരാജ് അത് അങ്ങനെ തന്നെ പറഞ്ഞിരുന്നു, വലിയ ബഡ്ജറ്റാണ്. സുരേഷ് കുമാർ എന്ന് പറഞ്ഞിരുന്നത് ഇരുന്നൂറ് കോടിയോളം വന്നേക്കാം. ഇരുന്നൂറ് കോടി ഇല്ല, നൂറ്റി എൺപത് കോടി രൂപ വെച്ച് കണക്ക് കൂട്ടിക്കോ.
ഉം ഉം
കേരളത്തിൽ നിന്ന് കിട്ടിയ ഷെയർ ഏകദേശം മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് കോടി രൂപയാണ്.
ഉം. അപ്പോൾ, ഏ, ലാലേട്ടൻ ഈ വർഷം ആ, മലയാളത്തില് ഫ്ലോപ്പ് സംഭവിച്ചിട്ടില്ല, വലിയ ഫ്ലോപ്പ് അല്ലേ?
ഫ്ലോ ഇത് empuraan എന്ന് പറഞ്ഞ സിനിമ പരാജയം പരാജയം.
ആ ഫ്ലോപ്പ്, ആ പരാജയം.
കാരണം നമ്മളൊരു ഉം, മുടക്ക് മുടക്ക് മുതൽ തിരിച്ചു കിട്ടില്ലെങ്കിൽ അതിനെ ഫ്ലോപ്പ് എന്ന് പറയുന്നത്.
ഉം, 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 ഉം. വേറൊരു പടം കൂടെ ലാലേട്ടന്റെ വന്നില്ലല്ലോ ഈ വർഷം.
അത് റീ റിലീസ് ഉണ്ട്.
അല്ല, ഒരു അന്യഭാഷയിൽ നിന്ന് ഒരു പടം വന്നു, കണ്ണപ്പൻ ക്യാമിയോ.
ആ, അത് വ- അത് വലിയ ദുരന്തമായിരുന്നു.
വലിയ ദുരന്തമായിരുന്നു.
അത് കേരളത്തിലും ദുരന്തമായിരുന്നു, കേരളത്തിന് വെളിയിലും ദുരന്തമായിരുന്നു.
ഉം, ഉം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കടന്നു പോകാനുള്ളത്. ഇനി ചിലപ്പോ രണ്ട് വിജയം കൂടെ കിട്ടിയേക്കും അല്ലേ?
ഉണ്ട്. എ- എൻ്റെ കണക്കുള്ളിൽ Kalamkaval, ബബ്ബായും പിന്നെ ആ, sarvammaya അതെല്ലാം വിജയിക്കും.
ഉം, sarvammaya. ഉം. അപ്പൊ ഏകദേശം ഒരു പതിനഞ്ച് ഹിറ്റെങ്കിലും ഉണ്ടാവട്ടെ അല്ലേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പ്രതീക്ഷിക്കുന്നത്.
ഉം, ഒരു പതിനഞ്ച് ഹിറ്റാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ ഓക്കെ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിശേഷം. Okay, bye.